ഹലോ ഗൈസ്, അപ്പം എൻ്റെ വീട് പാലുകാച്ചൽ ചടങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തലേന്നത്തെ ദിവസം ഞാൻ വീട് വന്ന് നോക്കി പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് നല്ല സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഒരു 5 വർഷത്തിന് മേലെ പഴക്കമുള്ള വീടാണ്, ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റേതായ കുഴപ്പങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു റൂമൊക്കെ ഒന്ന് കാണണം, ഹോം ടൂർ ചെയ്യണമെന്ന്. അപ്പോൾ ഇതൊരു ഹോം ടൂർ പോലെ നമുക്ക് എടുക്കാം. നാളെയാണ് കേട്ടോ പാലുകാച്ചൽ. അപ്പോൾ ഇതിങ്ങനെ വന്ന് കയറുന്ന ഒരു ഹോള്, ഇവിടെ ഒരു ചെറിയൊരു ബെഡ്റൂമുണ്ട്. ഇവിടെ ഞാൻ ബുക്കൊക്കെ അടുക്കി വെക്കാമെന്ന് വിചാരിക്കുക, അല്ലാണ്ട് ബെഡൊക്കെ ഇടാനും വേണ്ടി വലിയ സ്പേസ് ഇല്ല കേട്ടോ. ഈ ഫോണിൽ കാണുന്നതിൻ്റെ അത്രയും സ്പേസ് ഒന്നും ഇല്ല. പിന്നെ ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇത് അത്യാവശ്യം വലിയൊരു ബെഡ്റൂമാണ്. ഇവിടെ ഒരു അലമാരയൊക്കെ ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ടു ഈ അലമാരയൊക്കെ. പിന്നെ ഇതാണ് നമ്മുടെ ഹാളിൻ്റെ ഒരു പോർഷനാണ് കേട്ടോ. പിന്നെ അടുക്കളയിലേക്ക് പോകാം. അടുക്കളയിൽ കബോർഡും സംഭവങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ദേ ഇത് വർക്ക് ഏരിയ. അവിടെയൊക്കെ ടൈലിടാനുണ്ട് കേട്ടോ. കുറച്ചുകൂടി പണികൾ എക്സ്ട്രാ ഉണ്ട്, അതൊക്കെ നമ്മൾ പിന്നെ ചെയ്യുന്നതായിരിക്കും. ഇത് മറ്റൊരു ബെഡ്റൂമാണ് കേട്ടോ. ഇനി ടോയ്ലറ്റ് കാണിക്കാം. ഇത്രയേ ഉള്ളൂ ടോയ്ലറ്റ്, വലിയ സെറ്റപ്പുകളൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, സാധാ ഒരു ടോയ്ലറ്റ്. പിന്നെ നമ്മൾ ഇതിങ്ങനെ സ്റ്റെയർ കയറി കയറി ചെല്ലുമ്പോൾ അവിടെ റൂമൊന്നുമില്ല. ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് കാണാം. സ്റ്റെയർ റൂം പോലെ ആണോ ചോദിച്ചാൽ ജസ്റ്റ് നമുക്ക് ഇവിടെയൊക്കെ വേണമെങ്കിൽ വീടൊക്കെ അല്ല റൂമൊക്കെ കെട്ടാം. ജസ്റ്റ് ദേ ഇത് കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ടല്ലേ. എനിക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടു നന്നായിട്ട് കേട്ടോ. പിന്നെ ദേ ഇത്രയും സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് പച്ചക്കറിയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പിന്നെ ദേ ഈ മാവ് കണ്ടോ, ഈ നല്ലൊരു മാവാട്ടോ. ഈ മാവ് നിൽക്കുന്നിടോ നമ്മുടെ കിണറിൻ്റെ സ്ഥാനം. പക്ഷെ മാവ് ഞാൻ മുറിക്കില്ല കേട്ടോ.
എന്താ കുട്ടാപ്പി, നിന്നെ ഞാൻ മുറിപ്പിക്കത്തില്ല കേട്ടാ. പക്ഷെ നല്ല മാങ്ങ തരണം, രുചിയുള്ള മാങ്ങ തരണം. നോക്കട്ടെ മാങ്ങ. നല്ല മാങ്ങയാ, കർപ്പൂര മാങ്ങ.
പക്ഷെ നല്ല മാങ്ങ കേട്ടോ, നല്ല ടേസ്റ്റൊക്കെയുള്ള മാങ്ങയാണ്.
മുറിക്കൂല കേട്ടാ, പേടിക്കണം, മുറിക്കൂല.
അപ്പം ആ മാവ് എനിക്ക് മുറിക്കാൻ താല്പര്യമില്ല. കാര്യം അവിടെ നല്ല വെയിലുള്ള ഏരിയ ആണ്, ആ മാവാണ് അവിടുത്തെ തണൽ. സോ ഞാൻ മുറിക്കൂല. പിന്നെ ദേ ഇവിടെ ഒരു മരമുണ്ട്. ഇത് എന്ത് മരമാണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ പുളിയുണ്ട്, പ്ലാവുണ്ട്. ആ പുളി സ്ഥാനത്തല്ലെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു അവിടെ ആരൊക്കെയോ, പക്ഷെ ഞാൻ മുറിക്കത്തില്ല കേട്ടോ. പിന്നെ അവിടെ ഒരു മുരിങ്ങ മരമുണ്ട്, ഒരു കറിവേപ്പുണ്ട്, വാഴയുണ്ട്. കുറച്ച് മുറ്റേ ഉള്ളൂ കേട്ടോ, പക്ഷെ കുറേ മരങ്ങളൊക്കെ ഉണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടം ഈ മരങ്ങളൊക്കെ. ഞാൻ മുറിക്കത്തില്ല കേട്ടോ. ഓക്കെ, അങ്ങനെ പിന്നെ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തിടണമായിരുന്നു. അങ്ങനെ രാത്രിയായി, എല്ലാവരും വന്നു. എല്ലാ ആൾക്കാരും വന്ന് നിരന്നിരുന്ന് കാര്യം പറയാൻ നല്ല സുഖമുണ്ടായിരുന്നു. നെക്സ്റ്റ് ഡേ ആണ് നമ്മുടെ പാല് കാച്ചൽ. അപ്പം അതിൻ്റെ സാധനങ്ങൾ നമ്മൾ ഫുഡൊക്കെ പുറത്തുനിന്ന് തന്നെ മേടിക്കുമായിരുന്നു കേട്ടോ. നല്ല ഫുഡൊക്കെ കിട്ടിയായിരുന്നു. അപ്പം നമുക്ക് വലിയ പണികളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു, ജസ്റ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമായിരുന്നു. ഒരു മാക്സിമം നമ്മൾ ഈ വീട് മേടിച്ചിട്ട് ഏകദേശം പിന്നെയും 1 ലാക്കോളം പൈസ കൊടുത്താണ് ഇത് പണിയിപ്പിച്ച് ക്ലീനൊക്കെ ചെയ്ത് റെഡിയാക്കി സെറ്റാക്കി എടുത്തത്. പിന്നെ രാവിലെ ഗണപതി ഹോമം, നെക്സ്റ്റ് ഡേ രാവിലെ, അതായത് പാലുകാച്ചിൻ്റെ ദിവസം രാവിലെയായി. അപ്പോൾ ഗണപതി ഹോമം നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗണപതി ഹോമത്തിനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ.
2 ദിവസം കൊണ്ട് നോൺ വെജ് ഒന്നും കഴിക്കുന്നില്ലായിരുന്നു, ഗണപതി ഹോമമൊക്കെ നടത്തേണ്ടതുകൊണ്ട്. പിന്നെ ഗണപതി ഹോമം കഴിഞ്ഞതിന് ശേഷമേ, കുളിച്ചതിന് ശേഷമേ നോൺ വെജ് കഴിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു.
ദേവി ശ്രീ ദുർഗാദേവി നമസ്തുതേ.
പ്രജാ നമോ നമഃ.
രാവിലെ 4 മണിക്ക് തുടങ്ങിയ ഗണപതി ഹോമം 5 മണി വരെ ഉണ്ടായിരുന്നു. പ്രസാദമൊക്കെ കിട്ടി. ഇനി 7:30-ക്കാണ് പാലുകാച്ചിൻ്റെ മുഹൂർത്തം. അതുവരെ ഞാൻ ഒന്ന് റെസ്റ്റ് എടുത്തു കേട്ടോ.
4 മണി തൊട്ടേ ഒരുങ്ങും ഒരുങ്ങും ഒരുങ്ങെന്ന് പറയാൻ.
ഞാനൊന്നും പറയുന്നില്ല.
7:30-ക്കാ മുഹൂർത്തം. ഇനി ഇപ്പോഴേ സാരി ഉടുത്ത് നിന്നാലേ പറ്റത്തോളോ.
മാല കെട്ടണം.
കെട്ട്. ഇതെന്തിനാ മാല ആർക്കിടാനാ? ഞാൻ ഇനി മാലയും ഇടണം.
നീ കണ്ട കലത്തിനകത്ത്.
പിന്നെ ആ പാല.
ഇവർക്കൊന്നും 2 ദിവസം കൊണ്ട് ഉറക്കമില്ല ഗൈസ്. അങ്ങനെ അണിയിച്ചൊരുക്കി എന്നെ ഒരു നവവധുവിനെ പോലെ അണിയിച്ചൊരുക്കി. കല്യാണമെന്ന് പറയുന്ന ഒരു സാധനമോ ലൈഫിലുണ്ടായിട്ടില്ല. ഇതിനൊക്കെയല്ലേ നമ്മൾ അണിഞ്ഞൊരുങ്ങേണ്ടത്. ഇതിനൊക്കെ അണിഞ്ഞൊരുങ്ങുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, ഒരു അസറ്റ് കിട്ടിയതുള്ള സന്തോഷം ഉണ്ടായിരുന്നു. അങ്ങനെ അണിയിച്ചൊരുക്കി.
ഭയങ്കര I am very excited. ഇതൊക്കെയാണ് എനിക്ക് പറ്റാത്തത്. ഇതൊക്കെ നടക്കുമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. കല്യാണത്തിന് ഒരുക്കുന്ന പോലെയാണ്.
ക്ലിപ്പ് കൊണ്ട് പോവാതെ, ക്ലിപ്പ് കൊണ്ട് പോവാതെ അവിടെ വെക്ക്.
എന്തുവായത്? കുത്ത് കുത്താനിത് ഒതുങ്ങണ്ടേ?
അമ്മ എല്ലാം വീഡിയോ എടുക്കുന്നുണ്ടേ.
Guys, I am very excited.
അയ്യോ, ഇവിടെ പൊങ്ങി.
ആ, ഞാൻ താക്ക്.
ആ, ഇപ്പൊ വലിയ കുഴപ്പമില്ല അല്ലയോടാ ദുർഗ? വലിയ കുഴപ്പമില്ല.
അപ്പോൾ എൻ്റെ അവസാനത്തെ പുറത്തുള്ള നോട്ടം കണ്ടോളൂ, എങ്ങനെയുണ്ട്? കൊള്ളാമോ? എനിക്ക് പക്ഷേ ഇഷ്ടപ്പെട്ടു. നന്നായി സാരി ഉടുത്ത് തന്നു കേട്ടോ.
ഒരു ഗൈസ്, പാല് കാച്ചാൻ പോകാം.
நான் வீழ்வேன் என்று நினைத்தாயோ? <laughs>
അപ്പോൾ ഈ വരുന്നത് എൻ്റെ അനിയത്തിയൊന്നുമല്ല, എൻ്റെ ചേച്ചിയാണ് കേട്ടോ. അനിയത്തിയാണോ എന്നൊന്നും ചോദിക്കണ്ട. അപ്പോൾ അവിടെ എടുപ്പ് നമ്മൾ മനഃപൂർവ്വം ഇട്ടത് എല്ലാവരെയും കൊണ്ട് അങ്ങനെ പറഞ്ഞേക്കാൻ വേണ്ടി. അങ്ങനെ നമ്മുടെ തന്ത്രി വന്നിട്ട് പാല് കാച്ചൽ ചടങ്ങിന് വേണ്ടിയിട്ടുള്ള പൊരുൾസ് എല്ലാം എടുത്ത് നിരത്തി വെച്ചിരിക്കുകയാണ് ഗൈസ്. ഇനി നമ്മൾ ഈ ഒരു കുടത്തിനകത്ത് വെള്ളവുമായിട്ട് ഇങ്ങനെ നടന്ന് ഈ റൗണ്ട് അടിക്കണം, വീടിന് ചുറ്റും റൗണ്ട് അടിക്കണം. കുറേ കർമ്മങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കുറേ ചടങ്ങുകളൊക്കെ ഉണ്ട്. കർമ്മമല്ല, ചടങ്ങുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഞാനിങ്ങനെ കുടത്തിൽ വെള്ളമായിട്ട് ഇങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിയില്ല ഇങ്ങനത്തെ പ്രൊസീജിയേഴ്സൊക്കെ ഇതിനുണ്ടെന്നുള്ളത്. ഇത് നമ്മൾ വായു, ഭൂമി, മണ്ണ് അവരെയൊക്കെ തൃപ്തിപ്പെടുത്തിയിട്ടാണ് നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറേണ്ടത്. നിലവിളക്ക് അവിടെ കത്തിക്കൊണ്ടിരിക്കുന്നു. ഞാനിതാ കതക് തുറന്ന് മന്ദം മന്ദം അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷ്മി ദേവിയെ പോലെ നമ്മൾ അകത്തേക്ക് പ്രവേശിക്കണമെന്നാണ് ശാസ്ത്രം. അങ്ങനെ ഞാൻ ശാലീന കുലീനയായി ലക്ഷ്മി ദേവിയായി നിറകുടം തുളുമ്പുന്ന കുടവും ഇടുപ്പിൽ വെച്ച് കുണുങ്ങി കുണുങ്ങി മന്ദം മന്ദം അടുക്കളയിലേക്ക് പ്രവേശിക്കുന്നു. അങ്ങനെ അടുക്കളയിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ വേണ്ട ഇതുപോലെ പാല് നമ്മുടെ തന്ത്രി ഇതിനകത്തേക്ക് കുടത്തിനകത്തേക്ക് ഒഴിക്കുകയാണ്. ഇനി അതാണ് നമ്മൾ കാച്ചേണ്ടത്. അങ്ങനെ തന്ത്രി കുറേ ചൂട്ടൊക്കെ അതിനകത്തിട്ട് വേണ്ട നമ്മളെ തിരി കത്തിക്കുകയാണ്. എല്ലാവരും കുരവിട്ടോളൂ. വിറകടുപ്പിൽ തന്നെ ഇങ്ങനെ പാല് കാച്ചണം എന്നുള്ളതും ശാസ്ത്രമാണ് ഗൈസ്. അങ്ങനെ നമ്മൾ വിറകൊക്കെ കത്തിക്കഴിഞ്ഞിരിക്കുന്നു. കത്തിയ വിറക് ഒരിക്കലും അണയാൻ പാടില്ല. നമ്മുടെ ഈ പാല് തിളച്ച് തൂവി കഴിഞ്ഞിട്ടേ ഇത് അണയാവുള്ളൂ. അതിന് മുന്നേ ഇത് അണഞ്ഞുകൂടാ.
അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു അവിടെ കേട്ടോ. എനിക്കാണെങ്കിൽ അങ്ങ് പേടിയാവുമായിരുന്നു, വിറകണയോ വിറകണയോ. എന്തായാലും വിറകൊന്നും അണഞ്ഞില്ല. അങ്ങനെ എല്ലാവരും വെയിറ്റിംഗ് ആണ്. ഇനി പാല് തിളച്ച് തൂവണം. ഈ തൂവുന്ന ദിശയൊക്കെ നോക്കിയിട്ട് ഓരോന്നൊക്കെ ചിലരൊക്കെ പറയുന്ന കേൾക്കാം. അങ്ങനെ നമ്മുടെ പാല് കുറേ സമയമായിട്ട് ഇങ്ങനെ ചൂടായി ചൂടായി തിളയ്ക്കാൻ പോണേ.
ഇളക്കിയെല്ലാം കൊണ്ടുപോകാം.
ആ പൊങ്ങുന്നു പൊങ്ങുന്നു, കൊരവിട്ടോ കൊരവിട്ടോ.
തീ വലിക്ക്, കുറച്ച് തീ വലിക്ക്. ഇങ്ങോട്ട് എടുത്ത് വെച്ചോ, അതിനകത്തോട്ട് എടുത്ത് വെച്ചോ.
ഇനി എന്താ ചെയ്യണ്ട?
ആ, ഇനി മാറിയാ മതി.
അതിന് ഫോട്ടോ കിട്ടിയോ? എടേ, പിങ്കു, നിന്റെ ഫോണ് ആരുടെ ഫോണാ അവിടെ നിന്ന് കരിയുന്നേ?
ഇല്ല, ഫോൺ ചെയ്തിട്ടില്ല.
ഇനി എന്തോ കൈ കൊണ്ടെടുക്കാനോ?
ആ, മാറി മാറി മാറിയാ മതി.
മാറി അങ്ങട് മാറി അങ്ങട്.
അങ്ങനെ നമ്മുടെ പാല് കാച്ചൽ ചടങ്ങ് കഴിഞ്ഞു. ഇനി ഫുഡ് കഴിക്കാം ഗൈസ്. രാവിലെ പൊറോട്ടയും ചിക്കനും, അല്ലെങ്കിൽ ആപ്പവും ചിക്കനും. വേണമെങ്കിൽ നമുക്ക് ആപ്പവും പൊറോട്ടയും ചിക്കനും എല്ലാം കൂടെ ചേർത്ത് കഴിക്കാം. പക്ഷെ ഞാൻ 2 പൊറോട്ടയും നല്ല ചിക്കൻ കറിയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിത് ഓർഡർ കൊടുത്തിട്ട് ചെയ്യിപ്പിച്ച് ഒരു വീട്ടിൽ നിന്ന് ചെയ്യിപ്പിച്ചതായിരുന്നു. ഇനി നമുക്ക് സംഭാവനകൾ വാങ്ങാം ഗൈസ്. എല്ലാവരോടും ഒന്നും വാങ്ങുന്നില്ലെന്ന് പറഞ്ഞിട്ടും ഇവർ കൊണ്ടുവന്ന് തന്നിരിക്കുന്നു. നമുക്കപ്പോൾ ഓരോന്നോരോന്നായിട്ട് പിന്നീട് പൊളിക്കാം കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട വീട്. കുട്ടി വീടാണെങ്കിലും നല്ല ഭംഗിയുണ്ട്, ഒതുക്കമുള്ള വീടാണെന്നൊക്കെ പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ ഒത്തിരി ഇഷ്ടപ്പെട്ട വീട്. നമ്മളാകെ 3 ദിവസമേ വീട്ടിൽ നിൽക്കത്തുള്ളൂ. പിന്നെ വാടകക്കാരൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. പേടിക്കണ്ട, നമുക്കറിയാവുന്നവർ തന്നെ വീട് നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നവർക്ക് തന്നെയാണ് വാടകയ്ക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് കാര്യം പേടിക്കണ്ട. അങ്ങനെ തന്നെ അച്ഛൻ ഞാൻ ഫുഡ് വിളമ്പി കൊടുക്കുവാണ് കേട്ടോ. നമ്മൾ കഴിച്ചു കഴിഞ്ഞു, നമ്മുടെ വയറൊക്കെ നിറഞ്ഞു. ഇനി ഓരോരുത്തർക്കായിട്ട് വിളമ്പി കൊടുത്തോണ്ടിരിക്കുകയാണ്. ജയശ്രീ ആൻറ്റി ഉണ്ടായിരുന്നു, മാമനുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ട്. കുറച്ച് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഫാമിലി മെമ്പേഴ്സിനെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ, ഒരുപാട് പേരെ വിളിച്ചിട്ടില്ല. അടുത്ത ആൾക്കാരിൽ പോലും പലരെയും മിസ്സായിട്ടുണ്ട്. കാര്യം അവസാനം പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ് ഈ പരിപാടിയൊക്കെ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു പ്രോഗ്രാം വെക്കുമെന്നുള്ളത്. നമ്മൾ ജസ്റ്റ് വാങ്ങിക്കാമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ ഇത് പിന്നീട് ഒരിക്കൽ നടത്താന്നൊക്കെയായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷേ നമ്മൾ ഈ നേരമൊക്കെ എടുക്കാൻ പോയപ്പോഴേ അവരാണ് പറഞ്ഞത് പാലുകാച്ചൽ നടത്തുന്നത്. ഇതെൻ്റെ കൊച്ചച്ഛനാണ് കേട്ടോ. ഇവരിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ബേസിൽ ജോസഫിൻ്റെ പൊന്മാൻ എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് മൺറോ തുരുത്ത് വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി ഇങ്ങനെ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. സിനിമയെപ്പറ്റിയും സ്ഥലത്തെപ്പറ്റിയും പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുക.
നിനക്കറിയോ, ഭൂമിയുടെ മാർക്കറ്റ് അവളെന്തെങ്കിലും ചെയ്യട്ടെ.
നമുക്ക് ഗിഫ്റ്റ് മാത്രമല്ല കുറേ പൈസ കിട്ടിയിട്ടുണ്ട് ഗൈസ്. എല്ലാവരുടെ ഞാൻ ഓ വേണ്ടായിരുന്നു വേണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാം വാങ്ങിച്ച് പേഴ്സണകത്ത് വെച്ചു. സത്യം പറഞ്ഞാൽ ഒന്നും വേണ്ടെന്ന് എല്ലാവരോടും പറഞ്ഞാ, പക്ഷെ എല്ലാവരും കൊണ്ട് ഇങ്ങനെ കയ്യിലേക്ക് നീട്ടുമ്പോൾ പിന്നെ മേടിച്ചുകൂടാ, അതിരിക്കരുത്. നമ്മൾ വാങ്ങണം. നമ്മൾ പൈസ ആര് നീട്ടിയാലും നമ്മൾ വേണ്ടാന്ന് പറയാൻ പാടില്ല, പൈസ വാങ്ങണം. അതങ്ങനെയാണ് അതിൻ്റെ ശാസ്ത്രം. സോ ഞാൻ പൈസ എല്ലാം ഇങ്ങ് വാങ്ങി കളക്ട് ചെയ്തു കേട്ടോ.
അപ്പം എല്ലാവരും കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളെങ്കിലും നല്ലൊരു തുക എനിക്ക് പിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
കുറച്ച് ആൾക്കാരാണ് വന്നതെങ്കിലും തന്നതൊക്കെ വമ്പൻ പൈസയായിരുന്നു. I am very happy.
Happy to end this. കാര്യം ഇത്ര പ്രതീക്ഷിച്ചില്ല, ഇങ്ങനെ ഒരു എമൗണ്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. Thank you, thank you. അപ്പോൾ ഇതൊക്കെ തിരിച്ചു കൊടുക്കണം ഒരു സമയത്ത്. അത് സാരമില്ല, നമ്മൾ കൊടുക്കും അല്ലേ? ആ അത്ര തന്നെ.
പൈസ കണ്ടത് എല്ലാവർക്കും പൈസ വേണം. ഞാൻ കൊടുത്തില്ല. ഞാനത് കണ്ടത് ഞാൻ പിന്നെ വെളിയിലങ്ങ് ഇറങ്ങി കേട്ടോ. പേഴ്സൊക്കെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിട്ട്.
നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള നെയ്ബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇവരാണ് കേട്ടോ ഇവിടെ താമസിക്കാൻ വരുന്നതും. നമ്മൾ റെൻറ്റിന് കൊടുക്കുന്ന ഇവർക്കാണ് കേട്ടോ. ആ ഫാമിലിയാണ് വന്നത് കേട്ടോ. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു കേട്ടോ. വീഡിയോസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അഭിനയിക്കാനൊക്കെ വരണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അവരും പിരിഞ്ഞു.
അതാ നിങ്ങൾ പറയുന്നത്.
നീ നോക്കണ്ട, ഞങ്ങൾ നോക്കി വെച്ചേക്കുക.
അവര് നോക്കത്തില്ല, പെണ്ണുങ്ങളെ ആരും നോക്കത്തില്ല. നമ്മൾ ആണുങ്ങളെ നോക്കണം. എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത വയ്യാവിയെ തലയിൽ കയറ്റുന്നത്?
അവിടെ ഞാൻ നോക്കുന്നുണ്ട്, ചിലപ്പോ അണ്ണാണ് നോക്കി നോക്കി വെച്ചേക്കുക.
60 വയസ്സാകുമ്പോ
ഇനിയിപ്പോൾ പാല് കാച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരുടെയും പ്ലാൻ എന്ന് പറഞ്ഞാൽ എന്നെ കല്യാണം കഴിപ്പിക്കണമെന്നാണ്. അണ്ണാണൻ ആരോ ചെറുക്കനെ കണ്ടുവച്ചിട്ടുണ്ടെന്നൊക്കെ അപ്പന്മാർ വന്ന് പറയുകയാണ് ഗൈസ്. അണ്ണാണൻ എന്ന് പറഞ്ഞാൽ എൻ്റെ മൂത്തപ്പയുടെ മോനാണ് കേട്ടോ. അങ്ങനെ വന്നവരെല്ലാവരും യാത്രയാക്കി പറഞ്ഞു വിടുവാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഹാപ്പിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് പോവുകയാണ്. ടാറ്റാ പറഞ്ഞ് പറഞ്ഞു വിടുവാണ്. ഇതാരൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മുടിയുള്ളത് എൻ്റെ ചേച്ചിയുടെ നാത്തൂനും അത് നാത്തൂൻ്റെ മരുമകളും ഒക്കെയാണ് കേട്ടോ. അവരെല്ലാവരും പോവുകയാണ്. ഈ സൈഡിലിരിക്കുന്ന പച്ച ഡ്രസ്സ് ഇട്ടേക്കുന്ന കുഞ്ഞമ്മയും മറ്റേത് മായ ചേച്ചി അപ്പയുടെ മോളാണ് കേട്ടോ. എല്ലാവരും മൺട്രോത്തുരുത്തുകാരാണ് കേട്ടോ. ഇനി നമുക്ക് ഊണ് ചടങ്ങിലേക്ക് കടക്കാം. ഊണിന് ഇല വന്നു, തൊട്ടുകൂട്ടാൻ വന്നു, അച്ചാറ് വന്നു, പപ്പടം വന്നു, ചോറ് വന്നു. ഇനി ഉണ്ണ് തന്നെ ഉണ്ണ്. ആഹാ, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഓർഡർ ആ മീൻകറി ഉണ്ടായിരുന്നു, നല്ല കേരച്ചൂര മീൻകറിയായിരുന്നു. ഫുഡൊക്കെ ഒരു രക്ഷയില്ല, നല്ല പോലെ ഒരമ്മ ഒറ്റയ്ക്ക് ചെയ്തതാണ് ഇത്രയും ഫുഡ്. നല്ല ടേസ്റ്റ് ആയിരുന്നു. രാവിലത്തെ ഫുഡായാലും ഉച്ചയ്ക്കത്തെ ഫുഡായാലും ആ അമ്മ ഒറ്റയ്ക്ക് ചെയ്തതാണ് കേട്ടോ. രാവിലത്തെ പൊറോട്ട അപ്പവും ചിക്കൻ കറിയൊക്കെ 7 മണിയായപ്പോൾ വന്ന്, അതുപോലെ ഉച്ചയ്ക്കത്തെ 12 മണിയായപ്പോൾ വന്ന് ആ അമ്മ ഒറ്റയ്ക്ക് ഇത്രയും ചെയ്തെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ അത്ഭുതം തോന്നി. നല്ല സാമ്പാറും ഒന്നിനും ഒരു കുറ്റം പറയാനില്ലായിരുന്നു. എല്ലാം അസാധ്യ ടേസ്റ്റായിരുന്നു.
ഇത്രയും സാമ്പാർ കൂട്ടി കഴിക്കണം, ഇത്രയും മോരും കൂട്ടി കഴിക്കണം.
ഇതോ
നിക്കേ സാമ്പാർ അല്ല, ഒരു വകുപ്പിനകത്ത് ഇത്ര ഇതിനകത്ത് ഒഴിച്ചോ, ഇത്രയും ഒഴിക്കാവുള്ളൂ. ഇതിനകത്തോട്ട് മിക്സ് ആവരുത്. ഇതിനകത്ത് ഒഴിച്ചോ,
പിന്നെ കൊടുത്താ മതി അത്.
ഒഴി. ആ ഓക്കെ ഫൈൻ, നൈസ്. ഇതിന് വേറൊരു ടേസ്റ്റ്, ഇതിന് വേറൊരു ടേസ്റ്റ്, രണ്ടും കുഴച്ച് വെക്കാം.
ഇവിടെ മിക്കവാറും ആരെങ്കിലും എടുത്തിട്ട് കഴിക്കും.
മീൻകറി
മീൻ താ രണ്ട് മുട്ട കഷ്ണം ഇരിക്കുന്നു.
ഈ പൊന്നി മീൻ വേണ്ട നമുക്ക്.
പോവാണോ?
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ പാലുകാച്ചി വിശേഷം. വീടൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ പാലുകാച്ചിന് വേണ്ടിയിട്ട് അഹോരാത്രം പ്രയത്നിച്ച അച്ഛനും അമ്മയാണ് കേട്ടോ. എല്ലാവരും റെസ്റ്റ് എടുക്കുകയാണ്. എല്ലാവരും ബോധം കെട്ട് ഉറങ്ങുകയാണ്. കാര്യം അത്രയ്ക്ക് പണിയുണ്ടായിരുന്നു. രാവിലെ 3 മണി തൊട്ടേ പണി തുടങ്ങിയാണ്. അപ്പോൾ അത്രേ ഉള്ളൂ വീഡിയോ. ഇനി നമുക്ക് ഗിഫ്റ്റ് പൊളിക്കാനുണ്ട്. ഗിഫ്റ്റ് പൊളിച്ച് നോക്കാം. അത് കഴിഞ്ഞിട്ടേ വീഡിയോ നിർത്തത്തുള്ളൂ. അപ്പം നമുക്കിത് ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന ഗിഫ്റ്റ്, ഫസ്റ്റ് അല്ലത് എപ്പോഴോ കിട്ടിയ ഗിഫ്റ്റാണ്. ശോഭ ആൻറ്റി കൊണ്ടുവന്ന നല്ലൊരു വിളക്ക്.
ഇനി ഇതെൻ്റെ മുത്ത് കൊണ്ടുവന്ന, എൻ്റെ മനസ്സറിയുന്ന എൻ്റെ മുത്ത് കൂട്ടുകാരി കൊണ്ടുവന്ന ബുദ്ധൻ. ഇത് ഞാൻ വാങ്ങണം വാങ്ങണം എന്ന് കുറേ വിചാരിച്ചാ. അനിത ചേച്ചി തന്ന ക്ലോക്ക്, ശ്രീജ ചേച്ചി തന്ന തവകൾ. ഇത് ഭയങ്കര വലിയ സെറ്റാണ് കേട്ടോ. ഫുഡ് നമ്മുടെ പ്ലേറ്റ് സെറ്റാണ് കേട്ടോ. 2 ഡിന്നർ സെറ്റ് കിട്ടി. ഒന്ന് ജയ ചേച്ചി തന്നത്, വേറൊന്ന് പോലീസ് മാമൻ തന്നത്. ഇത് കലച്ചേച്ചി തന്ന പാത്രം, സ്വർണ്ണപാത്രം. ഇത് പൊടുമോള് ചേച്ചി തന്ന ചിക്കൻ കറി വെക്കാൻ പാകത്തിനുള്ള ഒരു പാത്രം, അടിപൊളി പാത്രം. ഇത് നമ്മുടെ വീടിൻ്റെ അപ്പുറത്തെ സീമ ചേച്ചി തന്ന കാസറോള്. അപ്പൊ ഇത് ഞാൻ തമിഴ്നാട്ടിൽ കൊണ്ടുപോകും കേട്ടോ. അപ്പൊ ഇതിന്റെ പാലുകാച്ചി ചടങ്ങ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും വീടെന്ന സ്വപ്നം സാഫല്യമാവട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. അതുവരേക്കും ടാറ്റാ.